ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പക്കാ സ്ലീപ്പർ വണ്ടി ടൂർ പാക്കേജുകൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതെ
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് spice kerala യുടെ ഈ പതിമൂന്നര മീറ്റർ ആജാനുബാബു വാഹനത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ്.
അതെ
വോൾവോ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ നമ്മളത് ലൈലാൻഡ് ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഭാരത് ബെൻസിലേക്കൊരു ചൂടുമാറ്റം?
കണ്ടില്ലേ, എം ജിന്ന് ബോഡി കെട്ടി വന്ന പുതു പുത്ത ആ ഒരു ഫ്രഷ് ഫ്രഷ് സ്മെല്ല് അല്ലേ? ഭാരത് ബെൻസ് ടീമിൻ്റെ അടുത്ത് ചാവി ഏറ്റുവാങ്ങുന്ന വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ സീരീസിൽ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ അത്താണിയിലുള്ള നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലാട്ടോ. കണ്ടില്ലേ, ഭാരത് ബെൻസിൻ്റെ വണ്ടികളൊക്കെ ഇതാ നിരന്ന് നിൽക്കുന്ന നമുക്ക് കാണാം. ഭാരത് ബെൻസിൻ്റെ ടോറസും കാര്യങ്ങളൊക്കെ. മച്ചന്മാരെ, ഇന്ന് ഞങ്ങളിവിടെ വന്നത് ഒരു സ്പെഷ്യൽ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പക്കാ സ്ലീപ്പർ വണ്ടി ടൂർ പാക്കേജുകൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലേ മോനെ നിമലേ?
അതെ, രണ്ടായിരത്തി എട്ടിൽ ജർമ്മൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഡൈമറും ഇന്ത്യൻ നിർമ്മാതാക്കളായിട്ടുള്ള ഹീറോ മോട്ടോകോപ്പും ചേർന്നുകൊണ്ട് ഒരു പ്രസ്ഥാനം രൂപീകരിക്കുകയാണ് ഭാരത് ബെൻസ്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് അവർ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ അവരുടെ ആദ്യ ട്രക്ക് ലോഞ്ച് ചെയ്യാണ്. പിന്നീട് അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് വാഹനങ്ങൾ ഭാരത് ബെൻസിൻ്റെതായിട്ടുണ്ട്.
അതെ, നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം
അങ്ങനെ ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത്, അതെ അതെ ഞങ്ങൾ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നത് എവിടെയാണ്? ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലാണ്.
അത്താണിയിലുള്ള ഷോറൂമിലാണ് നമ്മൾ സത്യം പറഞ്ഞ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്.
അതെ അതെ
ഇന്ന് വന്നത് നമ്മുടെ spice kerala യുടെ പതിമൂന്നര മീറ്റർ സ്ലീപ്പർ വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ അല്ലേ മോനെ?
രണ്ടായിരത്തി പതിനെട്ടില് ഗ്ലൈഡർ വരുന്നത് എം ജിയുടെ സഹായത്തോടു കൂടി, എം ജി ബോഡി നിർമ്മാതാക്കളുടെ സഹായത്തോടു കൂടിയിട്ട് ഇങ്ങനൊരു ആകാര ഭംഗിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി വണ്ടി നിർമ്മിച്ചെടുക്കുമ്പോൾ ഇന്നേക്ക് ഒരു ആറ് വർഷം, ഇന്നേക്കെന്നല്ല ഈ വർഷം ആകുമ്പോൾ ആറ് വർഷം, ആറാമത്തെ വർഷത്തേക്ക് കിടക്കുകയാണ്.
അതെ
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് spice kerala യുടെ ഈ പതിമൂന്നര മീറ്റർ ആജാനുബാബു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്.
അതെ, മാത്രമല്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും പക്കാ സ്ലീപ്പർ വണ്ടി ടൂർ ടൂർ പാക്കേജുകൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ?
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ടൂറ് ലോങ്ങിക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്ന് പോകണ്ട, കിടന്ന് പോകാം.
അതെ
അങ്ങനെ ഒരു സൗകര്യമാണ് നമ്മുടെ spice kerala നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
അതെ, ചെക്കതാ ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നമ്മുടെ ബലൂൺ ഒരു ഹേർട്ട് ഡിസൈനിൽ ബലൂണൊക്കെ കെട്ടി മേലൊക്കെ നമ്മുടെ മുണ്ട് കാര്യങ്ങളൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സംഭവം അതെ
അഞ്ച് മണിക്കാണ് ഡെലിവറി പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ സമയം എത്രയെന്ന് ചോദിച്ചാൽ അഞ്ച് മണി ആവുന്നതേ ഉള്ളൂ അല്ലേ നമ്മളെ?
ഇതിൻ്റെ വലുപ്പം അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് തന്നെ നോക്കണം.
അതെ
സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ പതിമൂന്നര മീറ്റർ ചേസുമ്മേ എം ജിയുടെ ബോഡിയൊക്കെ വരുമ്പോൾ അജാനുഭാവ് സാധനം.
അതെ, കണ്ടില്ല അച്ഛന്മാരെ, പതിമൂന്നര മീറ്റർ. പിന്നെ സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ ഡബിൾ ബർത്താണ് വരുന്നത്, അതിൻ്റെ ഒരു ഹൈറ്റും കൂടെ ഉണ്ട്. Spice kerala Holidays ഉള്ള അവരുടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ പേര് കാര്യങ്ങളൊക്കെ സെൻറ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നടുക്ക് രണ്ട് തെങ്ങുണ്ട്.
അതെ, തെങ്ങാണ് ഇവിടെ ഹൈലൈറ്റ്.
അതെ. പിന്നെ നമ്മൾ ഇവിടെ അതായത് ഓട്ടോബാൻ, ഭാരത് ബെൻസിൻ്റെ ഓട്ടോബാൻ അത്താണിയിലെ ഷോറൂമിലേക്ക് നമ്മൾ രണ്ടാമത്തെ ഓട്ടം വരുന്നത്. മുന്നേ നമ്മൾ വൺ എസിൻ്റെ വീഡിയോ എടുക്കാൻ വന്നായിരുന്നില്ലേ? വൺ എസിൻ്റെ റിവ്യൂ
അതെ, നമ്മുടെ അമിഗോസ് വാമോസ്.
വാമോസ്. അതെ, രണ്ടുപേരും ഇനി രണ്ടുപേരും വരാണ്ട്, അത് അവിടെ ഇരിക്കട്ടെ.
ആ, അത് സർപ്രൈസ്
ഓക്കെ, അപ്പോൾ ഇതാണ് മച്ചന്മാരെ നമ്മുടെ വണ്ടി. ഉള്ളിലാണെങ്കിൽ അവർ ബർത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനഘട്ട ഒരുക്കങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെലിവറി വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ലോഞ്ചിങ് വീഡിയോ, അതായത് ചാവി കൈമാറ്റം, പിന്നെ ചിലപ്പോൾ കേക്ക് മുറിയൊക്കെ ഉണ്ടാവില്ലേ? അതെ, ആ കഴിഞ്ഞ തവണ ഭാരത് ബെൻസ് കൊടുത്തിട്ടുണ്ട്, ഇത്തവണ കൊടുക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവേണ്ടതാണ് പ്രതീക്ഷിക്കുന്നു. നേരത്തെ ഒരു കവറായിട്ട് പോകേണ്ടി വന്നു മിക്കവാറും. ആ പോണു പ്ലെയിൻ.
ആ തൊട്ടപ്പുറത്താണല്ലോ നമ്മുടെ എയർപോർട്ട് വരുന്നത്.
അതെ, എയർപോർട്ട് തൊട്ടപ്പുറത്താണ്.
മച്ചന്മാരെ, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. ലോഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വണ്ടിക്കകത്ത് കയറും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾക്കൊന്ന് വണ്ടീൻ്റെ അകത്ത് കയറി നിങ്ങളെ അതിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചല്ലേ നമ്മളെ?
അതെ അതെ, നമുക്ക് പുതുമയോട് കൂടിയിട്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം.
അതെ, ഫ്രഷ് ഫ്രഷ് ആയിട്ട് അവർ ബർത്ത് ബർത്തിലൊക്കെ, അതായത് ഇപ്പോൾ സ്ലീപ്പർ വണ്ടിയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ബെഡൊക്കെ വിരിച്ച് ഫുള്ള് സെറ്റാക്കിയിട്ടിരിക്കുകയാണ്.
അകത്തേക്ക് കയറുമ്പോൾ എന്താണുള്ളത്?
അപ്പോൾ മച്ചന്മാരെ, നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ അത് കണ്ടില്ലേ, എം ജിന്ന് ബോഡി കെട്ടി വന്ന പുതു പുത്ത ആ ഒരു ഫ്രഷ് ഫ്രഷ് സ്മെല്ല് അല്ലേ?
അതെ, എനിക്കിതിങ്ങനെ കാണുമ്പോൾ മറ്റേ ജഡോണില്ലേ, പഴയ മോഡൽ ജഡോണ്, ജഡോണിൽ ഇങ്ങനെയാണല്ലോ ഒരു ആ ഒരു ആർച്ച് പോലെ, ആ ആ പതിമൂന്ന് പതിനാല് മോഡൽ വന്നിട്ടുള്ള ഒരു ആർച്ച് പോലേക്ക് വീൽ ചെയർ.
ആ ആ പഴയതില്ലേ, ഒരു പതിമൂന്ന് പതിനാല് ആ മോഡല്. ആ ഓക്കെ. അപ്പോൾ മച്ചന്മാരെ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു ബർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈവർക്കൊക്കെ വേണമെങ്കിൽ കിടന്നുറങ്ങാനുള്ള ഒരു ബർത്ത് കാര്യങ്ങളാണ്. ഇത് ഇങ്ങോട്ട് വിടർത്താൻ പറ്റും കേട്ടോ, കണ്ടില്ലേ? പിന്നെ ക്ലീനർക്കുള്ള ഒരു സീറ്റ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ പോലും ഒരു കുഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റർ കൺസോൾ കാര്യങ്ങൾ, ക്യാമറയുടെ ഇത് എന്താ പറയുക, ക്യാമറ മോണിറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് റിവ്യൂ എടുക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. ആ പിന്നെ കണ്ടില്ലേ നാരങ്ങ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ലോഞ്ച് കഴിഞ്ഞിട്ട് നാരങ്ങ ആ ടയർ നാരങ്ങയിൽ കയറിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ഇതില്ലേ, അങ്ങനെയാണല്ലോ സാധാരണ ഇതിൽ നമ്മളൊരു പൂജ കഴിഞ്ഞിട്ടാണെങ്കിൽ അല്ലെങ്കിൽ വണ്ടി ഒരു ലോഞ്ചിൻ്റെ ടൈമിലാണെങ്കിലൊക്കെ അല്ലേ, അങ്ങനെയാണല്ലോ ഇറക്കുക.
അതെ, ഇതൊരു അതെ ഒരു ഐശ്വര്യമാണ്, വണ്ടി മുന്നോട്ട് തന്നെ പോട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
അതെ അതെ. അപ്പോൾ ഇതാണ് ക്യാബിലെ കാര്യം. ആ ക്യാബിൽ എ സിയുടെ ഇത് കണ്ടില്ലേ, ബ്ലോവർ കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ടെണ്ണം, അവിടെ രണ്ടെണ്ണം. അപ്പോൾ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ
ഉള്ളിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് കിടക്കാനുള്ള സ്ഥലമാണ് മച്ചാ, കിടക്കാനുള്ള സ്ഥലമാണ്.
അതെ, ആ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പക്കാ സ്ലീപ്പർ വണ്ടിയാണല്ലേ.
അതെ, പക്കാ സ്ലീപ്പറാണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാം, എ സിയോട് കൂട്ടിയിട്ട്.
അതെ, ഈ സൈഡിൽ രണ്ട് രണ്ട് നാല് നാല് ബർത്ത് ഇങ്ങനെ, ഇവിടെ ഒരു സിംഗിൾ ബർത്ത്, ഇവിടെ ഇവിടെ താഴെ ഒരു ബർത്ത്, അങ്ങനെ ഫുൾ ബർത്താ. ടോട്ടൽ എത്ര ബർത്ത് ഉണ്ട്? എണ്ണേണ്ടി വരുമല്ലേ?
മൊത്തം പതിനെട്ടോ പതിനാറോ പതിനെട്ടോ ഉണ്ട് മോട്ടോപ്പ്.
നോക്കാം, എണ്ണാം. മച്ചന്മാരെ, മൊത്തം ആ ഒരു വൈറ്റ് തീമിലല്ലേ, പക്ക പ്രീമിയം ടച്ചിൽ.
അതെ, ഈ വൈറ്റ് തീം ഇവർ നിലനിർത്തുമെന്ന് എനിക്ക് അറിയില്ല, കാരണം ചളി പെട്ടെന്ന് അറിയും.
ആ ആ ആ ആ
ചെറിയൊരു ചളി ഒന്നും അറിയാൻ പറ്റും, അറിയില്ല, ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇട്ടതാണെന്നും അറിയില്ല.
അതെ
പക്ഷേ വൈറ്റിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രീമിയമാണ്, അത്രത്തോളം വൃത്തി കാണിക്കും വണ്ടിക്ക്.
അതെ പിന്നെ ഒരുപാട് വൈറ്റ് ലൈറ്റ്, പിന്നെ ബ്ലൂ സ്പോട്ട് ലൈറ്റ്, ഇതുണ്ടല്ലേ white L E D arch light കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ ഒരു എന്താ പ്രീമിയം ടച്ച് നിലനിർത്തുന്ന രീതിയിലാണ്.
അതെ
പിന്നെ സൈഡിലാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ ഓരോ ബർത്തിനും ചാർജിങ് സ്ലോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ചാർജിങ് സ്ലോട്ട് കാര്യങ്ങൾ. പിന്നെ എ സിയുടെ ബ്ലോവർ വേറെ സംഭവം ഉണ്ട് കേട്ടോ മച്ചന്മാരെ. ഇത് അടയ്ക്കാനും വെൻ്റ് അടയ്ക്കാനും ഓപ്പൺ ചെയ്യാനും നല്ല സുഖമാണ്. കണ്ടില്ലേ, നല്ലൊരു പ്രീമിയം ഫീ പ്രീമിയം ടച്ച് വരുന്ന രീതിയിൽ അതുപോലും അല്ലേ നിങ്ങളെ.
അതെ, അതുപോലെ തന്നെ ജിങ്കിയുടെ എ സി ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ജിങ്കി ജിങ്കി എ സി ആ ജെടാക് ഇതാണ് ജിങ്കിൻ്റെ.
ജിങ്കി ജിങ്കി.
അപ്പോൾ ഇതാണ് മച്ചന്മാരുടെ ഓവറോൾ ഇത് വരുന്നത്. പിന്നെ spice kerala ബർത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ അവിടെ മേലെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ നമ്മളെ.
പിന്നെ പിന്നെ ഇങ്ങനത്തെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൂടി പറഞ്ഞുതരാം. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ഒരു വട്ടം വണ്ണസിൻ്റെ വണ്ടി വന്നിരുന്നു. ഒരു പക്കാ പ്രീമിയം ആയിട്ടുള്ള സെറ്റപ്പിലാട്ടോ പോകുന്നത്.
യാത്രയാണ്.
പിന്നെ നമ്മൾ വോൾവോ ആയിട്ടും സ്കാനിയായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത് വേറെ സെഗ്മെൻ്റ് ആണ്, ഇത് വേറെ സെഗ്മെൻ്റ് ആണ്.
അതെ
എന്നാലും നമ്മൾ ഈ സാധാ ലൈലാൻഡ് സാധാ പോണ ബസ്സിനെ അപേക്ഷിച്ച് എത്രയോ ബെറ്ററാണ്.
അതെ, ആ ഒരു കംഫർട്ട്, യാത്ര ട്രാവൽ കംഫർട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലല്ലേ.
അതെ,
പിന്നെ എം ജിയുടെ ബോഡി ആണെങ്കിലും ആ ഒരു പ്രീമിയം ടച്ച് നിലനിർത്തിക്കൊണ്ടുള്ള ബോഡി കൂടെ അല്ലേ നമ്മളെ.
നല്ല എം ജിയുടെ ബോഡി കിട്ടില്ലാണ്, നല്ല ക്വാളിറ്റി ഭയങ്കരമാണ്,
അതെ, അത് പുറത്തുനിന്നാണെങ്കിലും ഉള്ളിൽ നിന്ന് നമ്മൾ കയറുമ്പോഴാണെങ്കിലും ആ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ എം ജിയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ പോലും വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചാരി ഇരിക്കും ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ ഈ സൈഡിൽ നമുക്ക് ചാരി ഇരിക്കും ചെയ്യാം. പിന്നെ കിടക്കണം, അപ്പോൾ ഇത് നേരെ വലിച്ചു വയ്ക്കാം, കിടക്കാം. എങ്ങനെയുണ്ട്?
സുഖം സുന്ദരം. ഇപ്പോൾ സ്പീക്കേഴ്സ് അവിടങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്പീക്കർ കണ്ടു, ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട്.
നല്ല പോക്കലുണ്ട്. നേരത്തെ പുറത്ത് ഇല്ലടാ മച്ചാരെ, ചുമ്മാ പറഞ്ഞാണ്. പുറത്തേക്ക് നേരത്തെ ചെറിയ രീതിയിൽ സൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു, ചുമ്മാ പറഞ്ഞതുള്ളൂ പോക്കലുണ്ട്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ
ഇതാ ഒരു സെഗ്മെന്റിലുള്ള വണ്ടിയല്ലല്ലോ അല്ലേ?
അതെ, ഇത് തീർത്ഥാടനം അല്ല, എല്ലാ സെഗ്മെൻറ്റിക്കും ഇത് ഇറക്കാം. പക്ഷെ ഇത് പുതിയൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ പോലെ ഇരിക്കും, എങ്ങനെ നമ്മളിത് ഉൾക്കൊള്ളുന്നു അതുപോലെ ഇരിക്കും.
അതെ അതെ. അപ്പോൾ എന്തായാലും മെയിനായിട്ട് എന്താ വെച്ചാൽ ദീർഘദൂര യാത്രകളിൽ നല്ല റിലാക്സ് ചെയ്ത് പോകാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ spice kerala ഇങ്ങനെ ഒരു സെഗ്മെന്റിലേക്ക് ഈ ഒരു വണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽ എന്തായാലും നമ്മുടെ ബിൻചേട്ടൻ, അതായത്
അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല. കാരണം ഇവർക്ക് വേളാങ്കണ്ണി യാത്ര കണ്ടിന്യൂസ് ആയിട്ട് പാക്കേജ് ഉണ്ട്.
ആ അതെ ആ
അപ്പോൾ അതിനും പിന്നെ അല്ലാതെ പുറത്തുനിന്നുള്ള ഓട്ടങ്ങൾക്കും കണ്ടിട്ടാണ് ഇങ്ങനെ വണ്ടി ഇറക്കിയത്. ഇത് ഇതുകൊണ്ട് നിർത്തൂല, അതുകൊണ്ട് ശേഷം വീണ്ടും വണ്ടികൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ ഇവർ ആൾറെഡി നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വേളാങ്കണ്ണി പോലുള്ള ഓട്ടങ്ങൾക്ക് അതും പ്രീമിയം വണ്ടികളിലാണ് ആൾറെഡി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നാൽപ്പത്തൊമ്പത് സീറ്റ് ബസ് ഒന്നോ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ എന്നാൽ പോലും വോൾവോ മൂന്നോ നാലോ വോൾവോ ഉണ്ട്. നമുക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം.
തീർച്ചയായിട്ടും
അപ്പോൾ മച്ചാൻ നമ്മുടെ ബിബിൻ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പുള്ളിനോട് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട് അല്ലേ? ഇല്ല നമ്മളെ
ഡിവോഷണൽ ട്രിപ്പുകൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേര് കേട്ടത്. കാരണം വേളാങ്കണ്ണി നമ്മളെ മെയിൻ സ്പോട്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ മൊത്തം ഏഴ് വണ്ടികൾ, അതായത് എം ജി, അതായത് ഗ്ലൈഡർ അടക്കം മൊത്തം ഏഴ് വണ്ടികൾ.
അതെ അതെ അതെ.
എങ്ങനെ ഈ ഫീൽഡിലേക്ക് എത്തണതും അത് അച്ഛനായിട്ട് കൊണ്ടുവന്നാണോ അതോ നിങ്ങളായിട്ട്?
ആ ഫാദറായിട്ട് തന്നെ കൊണ്ടുവന്നതാണ്.
അതെ. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം അതോ വന്നിട്ട്
കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് ടൂർ പാക്കേജസിന് ഇൻട്രസ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തുള്ള ട്രിപ്പുകളായിട്ട് കൂടുതലായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ.
നമുക്കിപ്പോൾ നാല് വോൾവോ അല്ലേ?
ആ, നാല് വോൾവോ.
നാല് വോൾവോ. ഈ വോൾവോയിൽ നിന്നും വോൾവോ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ നമ്മളത് ലൈലാൻഡ് ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഭാരത് ബെൻസിലേക്കൊരു ചൂടുമാറ്റം?
അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഇതിനൂടി നല്ലത് ഭാരത് ബെൻസിൻ്റെ വണ്ടികളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഭാരത് ബെൻസ് ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ നമ്മൾ ടെക്നോളജിയുടെ കാലത്ത് ഓരോ ദിവസം അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഇത്തിരി സ്ലീപ്പർ വണ്ടികളിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ഈ എം ജിയുടെ ഗ്ലൈഡർ സെഡ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് കാറ്റഗറിപ്പെട്ട സ്ലീപ്പർ ഇറങ്ങാൻ തുടങ്ങിയത്. അതെടുക്കാൻ കാരണം അത് തന്നെയാണ്.
നമുക്ക് വേറെ സ്ലീപ്പർ വണ്ടി ഇല്ലല്ലോ?
ഇല്ല, ഫസ്റ്റ് വണ്ടിയാണ് സ്ലീപ്പർ.
സ്ലീപ്പർ ഈ വണ്ടി നമ്മൾ ഇങ്ങനൊരു കോൺസെപ്റ്റ് ആദ്യമായിട്ടാണ്. വേളാങ്കണ്ണിക്ക് സ്ലീപ്പർ വണ്ടികൾ കുറവല്ലേ?
വേളാങ്കണ്ണിക്ക് ഇന്റർസ്റ്റേറ്റ് ഓപ്പറേഷൻസ് വണ്ടികളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. എന്നാൽ ടൂർ ഉണ്ടാവാറുണ്ട്.
നൈറ്റ് സർവീസ് ഒക്കെ ഉണ്ടാവും, പക്ഷേ ടൂർ പാക്കേജ് ഉള്ള രീതിയില്ലേ?
അതെ,
ടൂർ പാക്കേജസിന് ഫസ്റ്റ് ടൈമാണ് നമ്മൾ വണ്ടി.
നമ്മൾ എങ്ങനെ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണം
അല്ല, നമുക്ക് നിലവിൽ എല്ലാ എല്ലാ വെള്ളിയാഴ്ച ദിവസവും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഫ്രൈഡേയ്സും ഭക്ഷണത്തോടു കൂടികൾ കൂടി നമുക്ക് എല്ലാ ആഴ്ചയിലും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആളുകൾ കൂടുതലും സ്ലീപ്പർ വണ്ടി പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം തന്നെ ശനിയാഴ്ച അവിടെ ഹാൾട്ട് ചെയ്ത് സൺഡേ മോർണിംഗിലാണ് തിരിച്ചു വരുന്നത്.
ആ
അപ്പോൾ സ്ലീപ്പർ ആകുമ്പോൾ നമുക്ക് അവിടെ സാറ്റർഡേ നൈറ്റ് തന്നെ തിരിച്ചിങ്ങോട്ട് പോരാലോ, സ്റ്റേ അടിക്കേണ്ട കാര്യമില്ല.
സ്റ്റേ അടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ സൺഡേ മോർണിംഗിലൂടെ തിരിച്ചെത്താം.
ആ
അപ്പോൾ ഇത്രയും കൂടി ആളുകൾക്ക് സമയം വിലയുള്ള വിലപ്പെട്ടതാണല്ലോ ഇപ്പോൾ. അപ്പോൾ
അതെ
ആ ആ
സമയത്തിന് വിലയുള്ളതുകൊണ്ട് എത്രയും നേരത്തെ എത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് എല്ലാവർക്കും.
അതെ,
പിന്നെ യാത്രയും കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ള യാത്രയാവും.
കംഫർട്ടായിരിക്കണം.
കംഫർട്ടബിൾ ആയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ അപ്പോൾ ഇപ്പോൾ ഡിവോഷണൽ ട്രിപ്പുകൾ അല്ലാതെ പാക്കേജുകൾ വേറെ എന്തൊക്കെ പാക്കേജ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ കൂടുതലായിട്ട് മറ്റുള്ള ഡൊമസ്റ്റിക്കിൽ തന്നെ നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് ബാംഗ്ലൂർ, മൈസൂർ അങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് ഓൾ ഇന്ത്യ പെർമിറ്റ് വാഹനമാണ്.
അതെ,
അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അതിന് ടാക്സ് അടയ്ക്കേണ്ടത് വരില്ല.
ആ ആ
അപ്പോൾ എത്ര അഡ്വാൻറ്റേജ് ആണ്.
ഒരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക്.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ആളുകൾ ബേസിക്കലി ഇപ്പോൾ നമ്മൾ സൈറ്റ് സീൻ മൈസൂർ പോവുകയാണെങ്കിൽ തന്നെ തലേ ദിവസം പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ സീറ്റർ വണ്ടി വരുന്ന പോയി തന്നെ അവിടെ പോയി നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ
ഇത് സ്ലീപ്പർ ആകുമ്പോൾ കുറച്ചുകൂടി ടയർഡ്നെസ് ഇതിൽ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമുക്കൊരു പുതിയൊരു സെഗ്മെൻ്റായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്.
അത് തന്നെ തന്നെ
പൊതുവെ എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു സംഭവം. കാരണം ലൈലാൻഡ് ആണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ ഇൻ്റർവെല്ലിൽ വരുന്നത്. ഇതെങ്ങനെയാണ്?
ഇത് ഇവർ പറയുന്നത് അറ ഫസ്റ്റ് സർവീസ് അറുപതിനായിരം കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ് പറയുന്നത്. എല്ലാ അറുപതിനായിരം കിലോമീറ്ററിലും സർവീസാണ് അവർ പറഞ്ഞിരിക്കുന്നത് നിലവിൽ.
ഒരു ബേസിക് സർവീസ് കോസ്റ്റ് ഒക്കെ എത്ര വരും?
അപ്പോൾ നമ്മൾ ഈ വണ്ടി വാഹനത്തിന് നമ്മൾ നിലവിൽ എ എം സി എടുത്തിട്ടുണ്ട്. മൂന്ന് മൂന്ന് വർഷവും രണ്ടേകാൽ ലക്ഷം കിലോമീറ്ററാണ് എ എം സി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കവറേജിൽ ഇപ്പോൾ ആ സർവീസ് എ എം സി ഉള്ളതുകൊണ്ട് വേറെ ടയർ ഒഴികെ ബാക്കിയെല്ലാം തന്നെ എ എം സി പെട്ടതാണ്.
എം സി പീരീഡിൽ വണ്ടി എവിടെ ബ്രേക്ക് ഡൗൺ ആയാലും അവർ വന്ന് അറ്റൻഡ്
പെട്ടതാണ്.
ആ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ചെയ്തു തരണം.
ചെയ്തോളൂല്ലേ?
പൊതുവെ ഭാരത് ബെൻസ് സർവീസിൻ്റെ കാര്യത്തിൽ ഭയങ്കര പേരാണല്ലോ ഇപ്പോൾ പൊതുവെ.
ആ ഓട്ടോബാനിൽ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ ഇത് ചൂസ് ചെയ്യാൻ കാരണം ഈ ഓട്ടോബാൻ തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യാനുള്ള കാരണം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ spice kerala യുടെ ടീം നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ഓട്ടോബാൻ്റെ അടുത്ത് ചാവി ഏറ്റുവാങ്ങാൻ പോവാണ്. മോനെ നല്ല മഴക്കോളുണ്ടല്ലോ മോനെ.
വേറെ മഴയ്ക്ക് കോളുണ്ടല്ലേ?
മഴ നല്ലതാണ് അല്ലേ? ഡെലിവറി കഴിഞ്ഞിട്ട് മഴ കൂടെ ആയാൽ ഉഷാറായിരിക്കണു.
മഴ നല്ലതാണ്. അതെ, ലേശായിരിക്കണു.
ഇപ്പോൾ കണ്ടില്ല നമ്മുടെ spice kerala നമ്മുടെ വിജയേട്ടൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്. നമ്മുടെ ഭാരത് ബെൻസ് ടീമിൻ്റെ അടുത്ത് ചാവി ഏറ്റുവാങ്ങുന്ന വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏ
In a world of constant evolution, where the line between man and machine begins to blur, a new age of possibility emerges, where humanity is augmented to achieve what was once thought impossible. Welcome to the age of cybernetics.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വണ്ടിയുടെ ഡെലിവറി, അതായത് ലോഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചാവി കൈമാറി, കേക്ക് മുറി കഴിഞ്ഞു, അങ്ങനെ എന്താ പറയുക, ഒഫീഷ്യലി ലോഞ്ച് കഴിഞ്ഞു അല്ലേ spice കേരളയുടെ?
ഒഫീഷ്യലി വണ്ടി ലോഞ്ച് കഴിഞ്ഞു.
അതെ
ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
അതെ
പിന്നെ നമ്മൾ കേക്ക് മുറിൻ്റെ മുന്നേ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും നല്ലൊരു ശുഭദിനമാണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ മഴ നല്ലതാണ് അല്ലേ?
നല്ലൊരു മഴ വരുന്നുണ്ട്.
ഒരു നല്ല ശുഭലക്ഷണം എന്നുള്ള രീതിയിൽ മഴ ഉണ്ടോ, ആകാശമൊക്കെ ഇരുണ്ട് മൂടി നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്.
അതെ, മഴ നല്ലതാണ്. അതെ
അപ്പോൾ എന്തായാലും ചെക്കൻ്റെ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നില്ലേ?
അതെ, മംഗളങ്ങൾ നേരെയാണ്. വണ്ടി ഇനി നിരത്തുകൾ കീഴടക്കട്ടെ.
അതെ, ഈ നിൽക്കുന്നതൊക്കെ ഭാരത് ബെൻസിൻ്റെ സ്റ്റാഫാട്ടോ. ഭാരത് ബെൻസ് പൊതുവെ സർവീസിൽ പേര് കേട്ടതാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നല്ല സർവീസാണെന്ന് പറയാറുണ്ട് പൊതുവെ ഭാരത് ബെൻസ്.
ഈ ഗ്ലൈഡർ അല്ലെങ്കിൽ ബസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതാണ് അവരുടെ ലോകം, അവിടെ ഈ ടോറസുകളുടെ ലോകം.
അതെ, ടോറസിലെ. അതെ,
കാരണം ഭാരത് ബെൻസ് പോപ്പുലർ ആയതും ശ്രദ്ധിക്കപ്പെട്ടതും ടോറസ്.
അങ്ങ് പുറകിലായിട്ട് ഗ്രീൻലാൻഡ് ഒരു വണ്ടി ഉണ്ട് കേട്ടോ, നമ്മുടെ പ്രകാശ് ബോഡി വണ്ടി, ക്യാപ്പില ക്യാപ്പില ഫ്രണ്ട് ഇതിലെ നമ്മളെ മറ്റത്തെ പ്രകാശ് അല്ലേ, ക്യാപ്പില ഫ്രണ്ടേജ് ആണല്ലോ.
അത് പ്രകാശമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഭാരത് ബെൻസ് ചേസ് ആണ്, പക്ഷേ ബോഡി പ്രകാശമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ അതെ.
കാരണം അത് ക്യാപ്പിലാണെങ്കിൽ കൂടിയിട്ടും ഒരു വ്യത്യസ്തതകരമായിട്ടുള്ളൊരു ക്യാപ്പിലാണ്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് മാത്രം നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആൾറെഡി വൺ എസിൻ്റെ വണ്ടികളും മറ്റു പല വണ്ടികളുടെയും ഇത് കാണിച്ചാണ്. പിന്നെ മാത്രമല്ല ആൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ?
അതെ, ഇവിടെ എം ജിയുടെ ലോഗോ ശ്രദ്ധിച്ചു ഞങ്ങൾ.
ഏഹ്
ആ രണ്ട് സിംഗം സിംഗങ്ങൾ രണ്ട് സിംഗങ്ങൾ അടിപൊളിയല്ലേ?
രണ്ട് സിംഹല്ലേ? അതെ അതെ, ആ ഒരു സിംഹത്തിൻ്റെ ആ ഒരു ഇതിൽ ഒരു പ്രീമിയം ടച്ച് നിലനിർത്തിക്കൊണ്ടാണ് എം ജിയുടെ വർക്ക്, ഭാരത് ബെൻസിൻ്റെ വണ്ടികളാണെങ്കിലും അല്ലേ?
അതെ. അപ്പോൾ ദാ
അപ്പോൾ നമുക്കിനി ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, എന്താണ്?
അതായത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ നെടുന്തൂണായിട്ടുള്ള നമ്മുടെ സ്റ്റാഫുകൾ, ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്തും വരെ അറ്റം വരെ സ്റ്റാഫുകൾ മാത്രമല്ല, നമ്മുടെ വിപിൻ ചേട്ടൻ്റെ ഫാദറാണ് ഇദ്ദേഹം.
അതെ അതെ, ആ ഫാമിലി ഉണ്ട്.
ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ഓക്കെ, spice kerala ഫാമിലി നമുക്ക് പരിചയപ്പെടാം.
അതെ, വിപിൻ ചേട്ടൻ്റെ അച്ഛനാണല്ലേ?
ഓക്കെ,
അച്ഛൻ ഷാജൻ.
പേരെന്തായിരുന്നു? ഷാജൻ ചേട്ടനാണ്.
അച്ഛനായിട്ട് തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ്.
അതെ.
അതന്നെ.
ഓക്കെ,
അപ്പോൾ ഇദ്ദേഹം അടുത്ത സ്റ്റാഫാണ്. ചേട്ടൻ്റെ പേര്
എബിൻ.
എബിൻ ഏത് വണ്ടിയിലാ?
എബിൻ.
ഞാൻ ഇപ്പൊ വോൾവോല്.
ബോൾ പോലെ അല്ലേ?
പിന്നെ അത് സഞ്ജുമോൻ.
സഞ്ജുവാൻ സഞ്ജുവാൻ നമ്മളുമായിട്ട് ആൾറെഡി കോൺടാക്റ്റ് ഉണ്ട്.
അതെ, കോണ്ടാക്റ്റുള്ള പുള്ളിയാണ്. അടുത്തത് അനീഷ് ചേട്ടനാണ്.
എൻ്റെ അനീഷ്, വോൾവോയിലെ ഡ്രൈവറാണ്.
ബോൾ പോലെ ആണല്ലേ?
ആ, ഓക്കെ.
ഓക്കെ,
ഞാൻ അനീഷൻ.
ഇതും അനീഷിനാണ്, അനീഷ് സ്ക്വയർ ആണ്.
ആ ചേട്ടൻ ഈ വണ്ടിയത്തെ ഡ്രൈവർ അല്ലേ?
അതെ, ഈ ചേട്ടനാണ് നമുക്ക് ഈ വണ്ടിയുടെ സാരഥി കേട്ടോ.
ആ ഓക്കെ, അതെ,
ടിജോ വോൾവോയിലെ സ്റ്റാഫാണ്.
വോൾവോയിലാണ്.
ചേട്ടൻ്റെ പേര് പ്രിൻസ്. ഏത് വണ്ടിയിലാണ്? വോൾവോയിലെ സ്റ്റാഫാണ്.
ഓക്കെ, ഇവിടെ ഉണ്ടാവും.
ആ ബിജുചേട്ടൻ്റെ അനിയൻ.
ആ ഇതാണ് കൊച്ചു മുതലാളി എന്ന് പറയുന്നത്. അനിയനാണ് ചേട്ടൻ്റെ.
അതെ, അപ്പോൾ ഇതാണ് നമ്മുടെ
അമ്മച്ചിയും പെങ്ങളും അല്ലേ?
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ spice kerala ഫാമിലി.
അതെ,
ആ മഴ തുള്ളിയിട്ടു കേട്ടോ.
നല്ലൊരു മഴ വരുന്നുണ്ട്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ചമര ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തകർത്താടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണല്ലേ? വേറെ ഒന്നും പറയല്ലോ.
അതെ, വേളാങ്കണ്ണി ഭരിക്കാൻ ഇനി ഒരു പുതിയൊരു ചുണക്കുട്ടം കൂടെ വരികയാണ് spice kerala ൻ്റെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മഴയോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ?
മഴ അതെ തുള്ളിയിട്ട് തുടങ്ങി കണ്ടോ നിങ്ങളുടെ ഷർട്ടിലൊക്കെ വെള്ളത്തുള്ളികൾ. സോ മച്ചന്മാരെ, ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ഒന്ന് നോക്കണം, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പഠിക്കല്ലേ അല്ലേ?
മാത്രമല്ല Instagram Facebook കയറി വെക്കുക, എന്തായാലും അങ്ങ് ഫോളോ ചെയ്തേക്കുക.
സോ മച്ചന്മാരെ, this is Tigoon signing off from Bharat Benz showroom.
Welcome to the age of cybernetics.